അടുത്ത കാലത്ത് കേരളത്തിലുണ്ടായ അക്രമ സംഭവങ്ങൾ വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. പത്താം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിന്റെ കൊലപാതകത്തിന്റെ പശ്ചാത്തലത്തിലാണ് സാംസ്കാരിക നായകരും രാഷ്ട്രീയ നേതാക്കളുമുൾപ്പെടെ വിഷയത്തിൽ അഭിപ്രായങ്ങളുമായി എത്തുന്നത്. യുവതലമുറയിൽ പെരുകുന്ന ഇത്തരം അക്രമങ്ങൾക്ക് കാരണമായി എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം വയലൻസ് നിറഞ്ഞ സിനിമകളാണെന്നതാണ്. നിലവിലെ പശ്ചാത്തലത്തിൽ ഉണ്ണി മുകുന്ദന്റെ സിനിമയായ മാർക്കോ ടെലിവിഷൻ ചാനലുകളിൽ പ്രദർശിപ്പിക്കാനുള്ള അനുമതി Central Board of Film Certification നിഷേധിക്കുകയും ചെയ്തിരുന്നു. റീജിയണൽ എക്സാമിനേഷൻ കമ്മിറ്റിയുടെ ശുപാർശ സെൻട്രൽ ബോർഡ് അംഗീകരിച്ചതോടെയാണ് നിരോധനം. ഒരു കാറ്റഗറിയിലേക്ക് മാറ്റാൻ പറ്റാത്ത തരത്തിൽ വയലൻസ് സിനിമയിൽ ഉണ്ടെന്ന് വിലയിരുത്തിയാണ് ഈ തീരുമാനം. ഈയൊരു വിഷയത്തിൽ sai krishnan പങ്കുവച്ച വീഡിയോയാണ് ശ്രദ്ധ നേടുന്നത്. Bigg Boss Malayalam season ആറ് മത്സരാർത്ഥിയും യൂട്യൂബറും ഉണ്ണി മുകുന്ദന്റെ കടുത്ത വിമർശകനുമാണ് സീക്രട്ട് ഏജന്റ് എന്നറിയപ്പെടുന്ന sai krishna. Marco സിനിമയ്ക്ക് ടി വിയിൽ വിലക്ക് ഏർപ്പെടുത്തിയാൽ യുവതലമുറ രക്ഷപ്പെടുമോ എന്നാണ് സായി കൃഷ്ണന്റെ ചോദ്യം. മാർക്കോ വിലക്കിയതോടെ കേരളത്തിലെ ജനറേഷൻ മൊത്തം നന്നായി. ലേശം ബുദ്ധിയും വിവരവും ബോധവുമുണ്ടെങ്കിൽ ഇങ്ങനെ കാണിക്കുമോ? മാർക്കോ, ആവേശം എന്നീ സിനിമകളാണോ പ്രശ്നമെന്നും സായി ചോദിക്കുന്നു. സിനിമകൾ മാത്രമാണോ ഇവിടുത്തെ വിഷയം? സിനിമയും സ്വാധീനിക്കുന്നുണ്ടാവാം, വളരെ കുറഞ്ഞ നിരക്കിൽ ചെറിയൊരു ആളുകൾക്കിടയിൽ മാത്രം. അടിസ്ഥാന കാരണം പാരന്റിംഗ് ആണ്. പിന്നെ മാറേണ്ടത് നിയമങ്ങളാണ്. ഇതൊക്കെ ചർച്ചയാവണം. അന്തവും ബോധവും ബുദ്ധിയും വിവരവുമുള്ളവരാണ് ഈ തലമുറയിലെ കുട്ടികൾ. ഒരു സിനിമ നിരോധിച്ചതോടെ തീരുന്ന പ്രശ്നങ്ങൾ മാത്രമല്ല കേരളത്തിലുള്ളത്. ഇന്നത്തെ കാലത്ത് കുട്ടികൾ ടി വി കാണുമോ? നയൻറ്റീസ് കിഡായ ഞാൻ പോലും ടി വി കണ്ടിട്ട് പത്ത് വർഷമായി. എല്ലായിടത്തും ഉള്ളത് സ്മാർട്ട് ടി വി അല്ലേ? അവർക്ക് കാണേണ്ടത് അവർ കണ്ടിരിക്കും. നിരോധിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സീരിയലുകൾ നിരോധിക്കണം. ചില സീരിയലുകൾ കാരണം പല കുടുംബങ്ങളും താറുമാറാകുന്നുണ്ട്. അത് നിരോധിക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നാണ് നോക്കേണ്ടത്. സിനിമ ടി വിയിൽ വരുന്നത് വിലക്കുന്നത് പോലുള്ള മണ്ടത്തരങ്ങൾ വേറെയില്ല. മാർക്കോ സിനിമയുടെ പേരിൽ എന്തിനാണ് ഇത്രത്തോളം ചർച്ചകൾ? മാർക്കോ സിനിമ മാത്രമാണോ ഇവിടെ പ്രശ്നം? മാർക്കോ കണ്ടിട്ടല്ല കുട്ടികൾ വഴിതെറ്റുന്നത്, മര്യാദയ്ക്കുള്ള പാരന്റിംഗ് ഇല്ലാത്തതുകൊണ്ടാണ്. മക്കളെ നോക്കാൻ മാതാപിതാക്കൾക്ക് സമയം കിട്ടുന്നില്ല. അങ്ങനെ വന്നപ്പോൾ പാരന്റ്സിനേക്കാളും മക്കൾ അഡ്വാൻസ്ഡ് ആയി. പാരന്റ്സിനേക്കാൾ അറിവ് മക്കൾക്കാണ്. അവർ മാതാപിതാക്കളെ പഠിപ്പിക്കുന്നു. സ്ക്വിഡ് ഗെയിം അടക്കമുള്ള സീരീസുകൾ വരെ കാണുന്നവരും അതേക്കുറിച്ച് അറിവുള്ളവരുമാണ് ഇപ്പോഴത്തെ പിള്ളേർ. കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളാണ് കുട്ടികൾക്കുണ്ടാകുന്നത്. പാരന്റിംഗ് തന്നെയാണ് വിഷയം. അന്നത്തെ കാലത്ത് നമ്മളെ എല്ലാവരും ഉപദേശിക്കുമായിരുന്നു. ഇന്നൊരു സംശയം വന്നാൽ ഗൂഗിളിനോട് ചോദിക്കും, ഇല്ലെങ്കിൽ മറ്റു സംവിധാനങ്ങൾ തേടും. കുട്ടികളെ ബാധിക്കുന്ന ഒന്നാമത്തെ വിഷയം പാരന്റിങ്ങിലെ പ്രശ്നങ്ങളാണ്. അതുപോലെ അധ്യാപകർക്ക് ഇപ്പോഴത്തെ കുട്ടികളുടെ മേൽ യാതൊരു സ്വാധീനവുമില്ല. അതൊക്കെ ബിസിനസ്സായി മാറിയിരിക്കുന്നു. പുതിയ തലമുറയ്ക്ക് സിമ്പതി, എമ്പതി, ലവ് ഒന്നും സഹജീവിയോട് തോന്നാത്തതിന് കാരണമായി വീട്ടിൽ വളർത്തുമൃഗങ്ങളില്ല എന്നുള്ളതും സായി എടുത്തു പറയുന്നു. അങ്ങനെയുണ്ടെങ്കിൽ കുട്ടികളിൽ സ്നേഹവും സഹാനുഭൂതിയും കുറച്ചൊക്കെയുണ്ടാകും. കാരണം സായി കൃഷ്ണയുടെ വീട്ടിൽ ധാരാളം വളർത്തുമൃഗങ്ങളുണ്ട്.